ഭരിച്ചു വാഴുമേകനായകൻ, ആ മരിച്ചവരിൽ നിന്നാദ്യം ജനിച്ചവൻ, ഭൂമി രാജാക്കന്മാരെ ഭരിച്ചു വാഴുമേകനായകൻ, നമ്മെ സ്നേഹിച്ചവൻ, തിരുച്ചോരയിൽ കഴുകി നമ്മയെല്ലാം ശുദ്ധീകരിച്ച വിശ്വസ്ത സാക്ഷിയെ നിനച്ച് സ്തുതിപ്പിൻ, സ്തുതിപ്പിൻ
യേശുദേവനെ.
അല്ലേലൂയ പാടി സ്തുതിപ്പിൻ, സ്തുതിപ്പിൻ യേശുദേവനെ. സ്തുതിപ്പിൻ ലോകത്തിൻ പാപത്തെ നീക്കുവാൻ അധിപനായി വന്ന ദൈവ കുഞ്ഞാടിനെ. സ്തുതിപ്പിൻ ലോകത്തിൻ പാപത്തെ നീക്കുവാൻ അധിപനായി വന്ന
ദൈവ കുഞ്ഞാടിനെ.
സ്തുതിപ്പിൻ, സ്തുതിപ്പിൻ യേശുദേവനെ. ആ മന്നവ മന്നനാകുന്ന മശിഹായേ, മഹാസേനയിൻ കർത്തനെ, മണ്ണും വിണ്ണും പടച്ചവനെ മനുവേലേ. ആ മന്നവ മന്നനാകുന്ന മശിഹായേ, മഹാസേനയിൻ കർത്തനെ, മണ്ണും വിണ്ണും പടച്ചവനെ മനുവേലേ. മനു നന്ദനനെ, പരനന്ദനനെ, മേരി നന്ദനനെ, രാജനന്ദനനെ നിങ്ങൾ നന്ദിയോട് പാടി സ്തുതിപ്പിൻ, സ്തുതിപ്പിൻ
യേശുദേവനെ.
അല്ലേലൂയ പാടി സ്തുതിപ്പിൻ, സ്തുതിപ്പിൻ യേശുദേവനെ. ആ സ്തുതിപ്പിൻ ലോകത്തിൻ പാപത്തെ നീക്കുവാൻ അധിപനായി വന്ന ദൈവ കുഞ്ഞാടിനെ. സ്തുതിപ്പിൻ ലോകത്തിൻ
പാപത്തെ നീക്കുവാൻ അധിപനായി വന്ന ദൈവ കുഞ്ഞാടിനെ.
സ്തുതിപ്പിൻ, സ്തുതിപ്പിൻ യേശുദേവനെ. ആ വഴിയും സത്യവും ജീവനും അവനെ, അവൻ അരികിൽ വരുവിൻ, വഴിയും ആശ്വാസമേകുമേ അവൻ. ആ വഴിയും സത്യവും ജീവനും അവനെ, അവൻ അരികിൽ വരുവിൻ, വഴിയും ആശ്വാസമേകുമേ അവൻ. പാപച്ചുമടൊഴിച്ചവൻ
മഴയും മഞ്ഞും പെയ്യുമ്പോഴുള്ളിൽ കൃപ പൊഴിയുമേ മേഘത്തൂണിൽ നിന്നു പാടി.
സ്തുതിപ്പിൻ, സ്തുതിപ്പിൻ യേശുദേവനെ. ഹല്ലേലൂയ പാടി സ്തുതിപ്പിൻ, സ്തുതിപ്പിൻ യേശുദേവനെ. സ്തുതിപ്പിൻ ലോകത്തിൻ പാപത്തെ നീക്കുവാൻ അധിപനായി വന്ന ദൈവ കുഞ്ഞാടിനെ. സ്തുതിപ്പിൻ ലോകത്തിൻ പാപത്തെ നീക്കുവാൻ
അധിപനായി വന്ന ദൈവ കുഞ്ഞാടിനെ.
സ്തുതിപ്പിൻ, സ്തുതിപ്പിൻ യേശുദേവനെ. ആ ഏഴു പൊന്നില വിളക്കുകളുള്ളിൽ നിലയങ്കി ധരിച്ചും ഏഴു നക്ഷത്രം വലങ്കൈയിലും മാർവിൽ. ആ ഏഴു പൊന്നില വിളക്കുകളുള്ളിൽ നിലയങ്കി ധരിച്ച ഏഴു നക്ഷത്രം വലങ്കൈയിലും മാർവിൽ. പൊൻകച്ച പൂണ്ടും വായിലിരുമുന വാളും അഗ്നിജ്വാല പോലെ കണ്ണുമുള്ള മാനവ സ്തുതിപ്പിൻ, സ്തുതിപ്പിൻ യേശുദേവനെ.
മകനെ.
ഹല്ലേലൂയ പാടി സ്തുതിപ്പിൻ സ്തുതിപ്പിൻ
യേശുദേവനെ.
ഓഹോ, സ്തുതിപ്പിൻ ലോകത്തിൻ പാപത്തെ നീക്കുവാൻ അധിപനായി വന്ന ദൈവ കുഞ്ഞാടിനെ.
സ്തുതിപ്പിൻ ലോകത്തിൻ പാപത്തെ നീക്കുവാൻ
അധിപനായി വന്ന ദൈവ കുഞ്ഞാടിനെ സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ. ഹല്ലേലൂയ പാടി
സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ.
ഹല്ലേലൂയ പാടി സ്തുതിപ്പിൻ യേശുവേ. യേശു നാമത്തിനു ജയം, അല്ലലെല്ലാം അവൻ അകലെ കളയുമേ.
ഹല്ലേലൂയ പാടി
സ്തുതിപ്പിൻ യേശുവേ.
യേശുനാമത്തിനു
ജയം, അല്ലലെല്ലാം അവൻ അകലെ കളയുമേ. യേശു രാജ വിനോശന നല്ലവനാം യേശുരാജൻ വരും, സർവ വല്ലഭ യേശുവേ വേഗം വരും. സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ. ഹല്ലേലൂയ പാടി
സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ.
കല്ലുകൾ ഉലയിൽ കാച്ചി പഴുപ്പിച്ച നല്ല പിച്ചളക്കൊത്തതും ചേലോടു മുഖ പാവമാദിത്യ. അക്കല്ലുകൾ ഉലയിൽ കാച്ചി പഴുപ്പിച്ച നല്ല പിച്ചളക്കൊത്തതും ചേലോടു മുഖ പാവമാദിത്യ. ശക്തിയോടെ പ്രകാശിക്കും പോലെയും തലമുടി ധവള പഞ്ഞി പോലെയും ഇരിക്കുന്ന ദൈവപുത്രൻ. സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ. ഹല്ലേലൂയ പാടി സ്തുതിപ്പിൻ സ്തുതിപ്പിൻ
യേശുദേവനെ.
അതേ കരുണ നിറഞ്ഞ കണ്ണുള്ളോനവൻ താൻ ജനത്തിൻ കരച്ചിൽ കരളലിഞ്ഞു കേൾക്കും കാതുള്ളോൻ. കരുണ നിറഞ്ഞ കണ്ണുള്ളോനവൻ താൻ ജനത്തിൻ കരച്ചിൽ കരളലിഞ്ഞു കേൾക്കും കാതുള്ളോൻ. ലോക പാപച്ചുമടിനെ ശിരസു കൊണ്ടു ചുമന്നൊഴിപ്പതിനു കുരിശെടുത്തു ഗോൽഗോഥാവിൽ പോയോനെ സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ. ഹല്ലേലൂയ പാടി സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ. ആ സ്തുതിപ്പിൻ ലോകത്തിൻ പാപത്തെ നീക്കുവാൻ അധിപനായി വന്ന ദൈവ കുഞ്ഞാടിൻ. സ്തുതിപ്പിൻ ലോകത്തിൻ പാപത്തെ നീക്കുവാൻ അധിപനായി വന്ന ദൈവ കുഞ്ഞാടിനെ.
സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ.
മരിച്ചവരിൽ നിന്നാദ്യം ജനിച്ചവൻ, ഭൂമി രാജാക്കന്മാരെ ഭരിച്ചു വാഴുമേകനായകൻ.
മരിച്ചവരിൽ നിന്നാദ്യം ജനിച്ചവൻ, ഭൂമി രാജാക്കന്മാരെ ഭരിച്ചു വാഴുമേകനായകൻ. നമ്മെ സ്നേഹിച്ചവൻ, തിരുച്ചോരയിൽ കഴുകി നമ്മയെല്ലാം ശുദ്ധീകരിച്ച വിശ്വസ്ത സാക്ഷിയെ നിനച്ച് സ്തുതിപ്പിൻ, സ്തുതിപ്പിൻ യേശുദേവനെ. അല്ലേലൂയ പാടി സ്തുതിപ്പിൻ, സ്തുതിപ്പിൻ
യേശുദേവനെ.
സ്തുതിപ്പിൻ. ലോകത്തിൻ പാപത്തെ നീക്കുവാൻ അധിപനായി വന്ന ദൈവ കുഞ്ഞാടിൻ സ്തുതിപ്പിൻ. ലോകത്തിൻ പാപത്തെ നീക്കുവാൻ അധിപനായി വന്ന ദൈവ കുഞ്ഞാടിനെ
സ്തുതിപ്പിൻ, സ്തുതിപ്പിൻ
യേശുദേവനെ.
ആഹാ, മന്നവ മന്നനാകുന്ന മശിഹായേ, മഹസേനയിൻ കർത്തനെ, മണ്ണും വിണ്ണും പടച്ചവനെ മനുവേലേ. മന്നവ മന്നനാകുന്ന മശിഹായേ, മഹസേനയിൻ കർത്തനെ, മണ്ണും വിണ്ണും പടച്ചവനെ മനുവേലേ. മനു നന്ദനനെ, പരനന്ദനനെ, മേരി നന്ദനനെ, രാജ നന്ദനനെ നിങ്ങൾ നന്ദിയോട് പാടി സ്തുതിപ്പിൻ, സ്തുതിപ്പിൻ
യേശുദേവനെ.
അല്ലേലൂയ പാടി സ്തുതിപ്പിൻ, സ്തുതിപ്പിൻ യേശുദേവനെ. സ്തുതിപ്പിൻ. ലോകത്തിൻ പാപത്തെ നീക്കുവാൻ ആദിവാനായി വന്ന ദൈവ കുഞ്ഞാടി സ്തുതിപ്പിൻ. ലോകത്തിൻ പാപത്തെ നീക്കുവാൻ ആദിവാനായി വന്ന ദൈവ കുഞ്ഞാടിനെ സ്തുതിപ്പിൻ, സ്തുതിപ്പിൻ
യേശുദേവനെ.
അല്ലേലൂയ പാടി സ്തുതിപ്പിൻ, സ്തുതിപ്പിൻ
യേശുദേവനെ.
അല്ലേലൂയ പാടി സ്തുതിപ്പിൻ, സ്തുതിപ്പിൻ യേശുദേവനെ. അല്ലേലൂയ പാടി സ്തുതിപ്പിൻ, സ്തുതിപ്പിൻ യേശുദേവനെ. നമുക്ക് പ്രാർത്ഥനയോടുകൂടി ആയിരിക്കാം. അല്പസമയം നമുക്ക് ദൈവവചനത്തിൽ നിന്ന് ചിന്തിക്കാം. മത്തായിയുടെ സുവിശേഷം 23-ാം അധ്യായം, അതിൻ്റെ 37, 38 വാക്യങ്ങളൊന്ന് വായിച്ചു.